Dyfi തൃത്താല ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് മാർച്ച് സംഘടിപ്പിച്ചു. പൊന്നാനി പാർലമെന്റ് സ്ഥാനാർത്ഥി കെ എസ് ഹംസയുടെ വിജയത്തിനായി Dyfi തൃത്താല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃത്താല മുതൽ കൂറ്റനാട് വരെ യൂത്ത് മാർച്ച് സംഘടിപ്പിച്ചു. Youth march S F I സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ ഉദ്ഘാടനം ചെയ്തു. T P Shafeeq, K A Prayan, K P Abhilash തുടങ്ങിയവർ നേതൃത്വം കൊടുത്തു.
വോട്ടർമാരോട് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. കെ എസ് ഷംസുവിനെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള Dyfi തൃത്താല ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച യൂത്ത് മാർച്ചാണ് പ്രിയപ്പെട്ടവരെ. ഈ വഴിത്താരകളെ പൊക്കിക്കൊണ്ട്, ഈ വഴിയോരങ്ങളെ ചെങ്കടലാക്കിക്കൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി കടന്നു വരുന്നത്. അനുഗ്രഹിക്കുക, അഭിവാദ്യങ്ങൾ അർപ്പിക്കുക പ്രിയപ്പെട്ടവരെ.
തരത്തിലൊരു നരേറ്റീവ് രാജ്യത്ത് ബി ജെ പി സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ അത് പാകിസ്ഥാന്റെ കൊടിയാണ് എന്ന് ആർ എസ് എസും സംഘപരിവാര കേന്ദ്രങ്ങളും പറഞ്ഞാൽ അതിനെതിരെ നിന്നത് അങ്ങനെയല്ല, മുസ്ലിം ലീഗിന്റെ പതാകയാണ്, ഞങ്ങളുടെ ഘടകകക്ഷിയുടെ പതാകയാണ് എന്ന് പറയാനുള്ള രാഷ്ട്രീയ കരുത്ത് നിങ്ങൾക്കില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ വിമർശനം. അങ്ങനെ പറയേണ്ട ഘട്ടത്തിൽ അണ്ണാക്കിൽ ആപ്പിള് തിരുകി വെച്ച് സംഘപരിവാരത്തിനുള്ള എല്ലാ സാധ്യതയും തുറന്നിട്ട് കൊടുക്കുന്ന സാഹചര്യത്തിലേക്ക് ഈ നാട്ടിലെ കോൺഗ്രസ് പോകുക. സംഘപരിവാരത്തിനെ രാഷ്ട്രീയം പറഞ്ഞ് തോൽപ്പിക്കുന്നതിനുള്ള രാഷ്ട്രീയ കരുത്തില്ലാത്ത കേവലം ഒരാൾ കൂട്ടമായി മാത്രം കോൺഗ്രസ് അധപ്പതിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ നാട്ടിലുണ്ടാവുമല്ലോ ആത്മാഭിമാനമുള്ള മുസ്ലിം ലീഗുകാരൻ, ആത്മാവിധ ആത്മാഭിമാനം അവശേഷിക്കുന്ന മുസ്ലിം ലീഗുകാരൻ ഈ നാട്ടിലുണ്ടാകുമല്ലോ. നിവർന്നു നിന്നൊരു ചോദ്യം ചോദിക്കുന്നതിന് വേണ്ടിയുള്ള കരുത്ത് നിങ്ങൾ കാണിക്കുന്നുണ്ട്. പോട്ടെ, ചോദ്യം വേണ്ട. ഈ കഴിഞ്ഞ ദിവസം ഈ കഴിഞ്ഞ ദിവസം ആത്മാഭിമാനമുള്ള ലീഗുകാരുണ്ടെന്നുണ്ടെങ്കിൽ കരയണ്ട, രണ്ടു തുള്ളി കണ്ണീര് പൊഴിക്കണ്ട ദിവസങ്ങളാ കടന്നുപോയത്. നമ്മൾ കണ്ടു, കണ്ണൂരിൽ രാഹുൽ ഗാന്ധി വന്നപ്പോ കണ്ണൂരിൽ രാഹുൽ ഗാന്ധി വന്നപ്പോ ഒരു ലീഗുകാരൻ ഓനോന്റെ സംഘടനയോട് ഇത്തിരി സ്നേഹം ഉണ്ടായിപ്പോയി, ഓനോന്റെ കൊടിയോടൊരു ഇത്തിരി സ്നേഹം ഉണ്ടായിപ്പോയി. ആ ഗാലറിക്കകത്ത് പോയിരുന്ന് രാഹുൽ ഗാന്ധിക്ക് അഭിവാദ്യം അറിയിച്ചുകൊണ്ട് ആ ചെങ്ങാതി മുസ്ലിം ലീഗിന്റെ പതാക ഇങ്ങനെ വീശി. അങ്ങനെ പതാക വീശിയ പാടെ രണ്ട് കോൺഗ്രസ്സുകാർ വരിക. കോൺഗ്രസ്സുകാർ വന്നിട്ട് ഈ ലീഗുകാരനെ ചെവിക്ക് പിടിച്ച് തിരും വന്നിട്ട് പറയാ, ആ കൊടി മര്യാദക്ക് മടക്കിക്കൊള്ളണം. അവനൊരെത്തിരി ആത്മാഭിമാനം ഉള്ളത് കൊണ്ട് അവൻ പറഞ്ഞു, ഞാൻ എന്റെ കൊടി മടക്കൂല. അപ്പൊ പറഞ്ഞു, എന്നാൽ നിങ്ങൾക്ക് ഇവിടെ ഇടല്ല, ഇറങ്ങിപ്പോയിക്കോ.
ഇറങ്ങിപ്പോയിക്കോ എന്ന് പറഞ്ഞ് ആ ഗാലറിയിൽ നിന്ന് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനെ ഇറക്കി വിടുന്നതിന്റെ കാഴ്ച നമ്മൾ കണ്ടു. തലകുനിച്ച് തന്റെ പതാക ഇങ്ങനെ ചുരുട്ടിപ്പിടിച്ച് ഒരു ലീഗിന്റെ പ്രവർത്തകൻ ഇറങ്ങിപ്പോകേണ്ടി വരുമ്പോ ആത്മാഭിമാനമുള്ള ലീഗുകാരനാണെങ്കിൽ രണ്ട് തുള്ളി കണ്ണീര് പൊഴിക്കണ്ടോ? അത് കണ്ണീര് പൊഴിക്കാൻ വേണ്ടി അവിടെയും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇപ്പൊ ഇന്നലെ മിനിഞ്ഞാന്നായപ്പോഴേക്കും ഇറക്കി വിടലും കഴിഞ്ഞ് മലപ്പുറത്ത് മലപ്പുറത്ത് വണ്ടൂരില് ഈ കൊടിയെടുത്ത് വീശിയ ലീഗുകാരെ കെ എസ് യുക്കാരെ പിടിച്ച് തല്ലുക, കെ എസ് യുക്കാരെ പിടിച്ച് തല്ലാണ്. ഇന്നിപ്പോ അരീക്കോട് എത്തുമ്പോ, മലപ്പുറം ജില്ലയിൽ അരീക്കോട് ഇന്നിപ്പോ നമ്മൾ ദൃശ്യങ്ങൾ കണ്ടു. അരീക്കോട് മുസ്ലിം ലീഗിന്റെ പതാക വീശുന്ന ലീഗുകാരനെ തല്ലുന്നതിന് വേണ്ടിയും ആ കൊടി പറിച്ച് പുറത്തേക്ക് വലിച്ചെറിയുന്നതിന് വേണ്ടിയും കോൺഗ്രസ് തയ്യാറാകുക. ഈ നാട്ടിൽ സംഘപരിവാരം മുന്നോട്ട് വെച്ച പുറന്തള്ളലിന്റെ രാഷ്ട്രീയമുണ്ട്. ഈ നാട്ടിലെ വൈവിധ്യങ്ങളെ പുറത്താക്കുന്നതിന്റെ രാഷ്ട്രീയമുണ്ട്. ആവർത്തിച്ചു പറഞ്ഞു, ഈ നാട്ടിലെ മതന്യൂനപക്ഷങ്ങളോടൊപ്പം നിങ്ങൾക്ക് ഈ രാജ്യത്ത് സ്ഥാനമില്ല എന്ന്. അങ്ങനെ അതിനു സമാനമായ നിലയിൽ ലീഗിന്റെ കൊടിക്ക്, ലീഗിന്റെ പതാകയ്ക്ക്, അവരുടെ അസ്തിത്വത്തിന് ഈ നാട്ടിൽ സ്ഥാനമില്ലെന്ന് സംഘപരിവാറിന്റെ മറുശബ്ദമായി ഈ കേരളത്തിൽ കോൺഗ്രസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആവർത്തിച്ച് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ രാഷ്ട്രീയമില്ലാത്ത കൂട്ടമായി കോൺഗ്രസ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas gold and diamonds, Manukas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.